ഇടുക്കി അടിമാലി ലക്ഷംവീട് കോളനിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ഉറപ്പു നൽകിയ പുനരധിവാസം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. വീടുകൾക്ക് വാടക നൽകുമെന്ന പ്രഖ്യാപനം പോലും നടപ്പാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് വീടും സ്ഥലവും തരാമെന്ന് പറഞ്ഞ് തന്നിട്ടില്ല. കലക്ടർ പറഞ്ഞത് വീടും സ്ഥലവും വാടകയും തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് എത്തിയിട്ട് പോലുമില്ല. ഞങ്ങൾ ക്യാമ്പിൽ കിടന്നതാ. അവിടുന്ന് നേരെ ഞങ്ങൾ വാടകയ്ക്ക് വീടെടുത്തു. ഇപ്പോൾ ഇവിടെ കിടക്കുക. വാടക പൈസ കൊടുക്കാൻ പോലും പറ്റണില്ല. എൻ്റെ വാപ്പച്ചി കൂലിപ്പണിയായിട്ട് ഇവിടെ നടക്കുക. ഞങ്ങൾ എങ്ങനെ വാടക പൈസ കൊടുക്കണേ? ഞങ്ങളുടെ കയ്യിൽ പൈസ പോലുമില്ല. ഞങ്ങളുടെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കൊടുത്തേനെ. ഈ മണ്ണിടിച്ചിൽ കാരണം ഞങ്ങൾ എങ്ങനെ പൈസ കൊടുക്കണം നിങ്ങൾ പറ.
ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് കിടന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഞങ്ങൾക്കതിൻ്റെ വാടക കൊടുക്കാനോ ഞങ്ങൾക്കൊരു രീതിയിലും ഇപ്പം മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. എനിക്കാണെങ്കിൽ എൻ്റെ ഒരു കാര്യം മാത്രം പറയുവാണെങ്കിൽ എനിക്ക് 3 പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് 12,000 14,000 രൂപ വാടകയ്ക്ക് കിടന്നത് കൊടുക്കാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല.
ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഒട്ടും ഞങ്ങളെ കൊണ്ട് പറ്റണില്ല. 15 രൂപയും 14 രൂപയും വാടക തരുന്ന വീടുകളിൽ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞു മാറാൻ പറഞ്ഞേക്കുവാണ്. ഇതിൽ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റണില്ല. ഞങ്ങൾ
എരിതീയിൽ നിന്നും വറുചട്ടിയിലേക്ക് എടുത്തിട്ട അവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ. പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമെല്ലാം അസ്ഥാനത്തായപ്പോൾ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ഇന്നിവരുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 25-നാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ മണ്ണെടുത്തത് മൂലമുണ്ടായ അപകടത്തിൽ 30 കുടുംബങ്ങളെയാണ് ലക്ഷം വീട് കോളനിയിൽ നിന്ന് മാറ്റി പാർപ്പിച്ചത്. ഇതിൽ 7 കുടുംബങ്ങൾ സർക്കാർ ക്വാർട്ടേഴ്സിലേക്കും 23 കുടുംബങ്ങൾ വാടക വീടുകളിലേക്കും മാറി. വീടിന്റെ വാടക ദേശീയപാത കരാറുകാരൻ നൽകുമെന്നാണ് ജില്ലാ ഭരണകൂടം വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ഇത് പാലിക്കപ്പെട്ടിട്ടില്ല.
EKK company ആണ് ഈ കരാർ ഏറ്റെടുത്തേക്കുന്നത്. ഇതിന്റെ ഇൻഷുറൻസ് തുക ഞങ്ങൾക്ക് പരിരക്ഷയുണ്ട് എന്നാണ് അവരാദ്യം പറഞ്ഞത്. ഈ മിനിറ്റ്സിൽ നമുക്ക് തന്ന പ്രൂഫിൽ അവരങ്ങനെയാണ് പറഞ്ഞത്. ആ പ്രൂഫ് മുഖാന്തരമാണ് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് ഒഴിവായി പോയതും. ഇതുവരെ ആ വാക്ക് പാലിക്കാനോ ആ തന്ന പ്രൂഫിലോ ഒരു കാര്യം പോലും ഇവർ ഇതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല.
പുതുതായി വീട് നിർമ്മിച്ചു നൽകുന്നതുൾപ്പെടെയുള്ള 8ഓളം നിർണായക തീരുമാനങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിന്റെയും ഇടുക്കി MP Dean കുര്യാക്കോസിന്റെയും ജില്ലാ കളക്ടറുടെയും സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലെടുത്തിരുന്നു. ദുരന്തബാധിതരെ രേഖാമൂലം ഈ തീരുമാനങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിലെല്ലാം അനിശ്ചിതത്വം തുടരുകയാണ്. വിഷയത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ദുരിതബാധിതർ ആവശ്യപ്പെടുന്നത്.
കലക്ടർ മുമ്പോട്ട് വാട്ടെ, ഈ കെ കെ കമ്പനിക്കാരനോട് എന്തുകൊണ്ട് ഈ കലക്ടർ സംസാരിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണില്ല? അത് പറ. ഞങ്ങൾ ഈ 30 കുടുംബം എവിടെ പോകും? കലക്ടറും ഈ മന്ത്രിയും MP അല്ലാണ്ട് സമാധാനം പറയണത് ഇനി ഞങ്ങൾ പിന്നെ america പ്രസിഡന്റിന്റെ അടുത്താണ് ഞങ്ങളുടെ സമാധാനം കാര്യങ്ങളും പറയേണ്ടി വരേണ്ടത്. ഇവരോട് മുമ്പോട്ട് വരാൻ പറയേ, അല്ലാണ്ട് ഞങ്ങൾ എവിടെ പോകാനാ? ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഇനി അങ്ങനെ ഒരു ഇവര് ആരും തലയിട്ടില്ലെങ്കിൽ ഇടപെട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നില്ലെങ്കിൽ ക്യാമ്പിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു പോകും, സ്കൂളിൽ തന്നെ തിരിച്ചു പോകും. അല്ലെങ്കിൽ ഞങ്ങൾ കലക്ടർ ഓഫീസിലേക്ക് വന്ന് അവിടെ വന്ന് കഞ്ഞി വെച്ച് കുടിക്കും. ഞങ്ങൾക്ക് ഇനി യാതൊരു നിവൃത്തിയില്ല. ഇനി കടം മേടിക്കാത്ത സ്ഥലമില്ല ഞങ്ങൾ.
അപകടത്തിൽ ലക്ഷം വീട് കോളനി സ്വദേശി ബിജു മരിക്കുകയും ഭാര്യ സന്ധ്യയ്ക്ക് കാൽ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഈ കുടുംബത്തിന്റെ ജീവിതവും ദുരിതത്തിലാണ്. പ്രശ്നപരിഹാരത്തിന് അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ദുരിതബാധിതരുടെ തീരുമാനം. ജനം, ഇടുക്കി.